വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു വേർപാടായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടേത്. നടന്റെ മരണത്തോടെ അനാഥമായത് ഭാര്യ രേണുവും മക്കളായ കിച്ചുവും മൃദുലുമാണ്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹുൽ ദാസ്. നടന്റെ മരണശേഷം രാഹുൽ സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ഉടമസ്ഥരാണ് രാഹുലിന്റെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കുന്നത്. സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കുമായി സന്നദ്ധ സംഘടനകൾ ചേർന്ന് കോട്ടയത്ത് പുതിയൊരു വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. രേണുവും ഇളയ മകൻ മൃദുലും ഈ വീട്ടിലാണ് താമസം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ രാഹുൽ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സുധിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ കുറിപ്പ്. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷേ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മകൻ. എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിന് ശേഷം എന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് രാഹുൽ കുറിപ്പിലൂടെ ചോദിച്ചത്. രാഹുലിന്റെ കുറിപ്പ് ഇരുകൈയും നീട്ടിയാണ് കൊല്ലം സുധിയുടെ ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് പ്രാർത്ഥനകൾ നേർന്നും ധൈര്യം പകർന്നും കമന്റുമായി എത്തിയത്. മോൻ സ്വന്തം കാലിൽ നിൽക്കുക, പഠിച്ചു വളരുക, അച്ഛന് പ്രിയപ്പെട്ട മകനായി തന്നെ വളരുക. മോന് സുഖമാണെന്ന് കരുതുന്നു. അച്ഛനും അമ്മയും ഇല്ലാതെ മോൻ നേരിട്ട വേദനകൾ മനസ്സിലാകും. എന്തൊക്കെ നടന്നാലും നമ്മൾ ജീവിക്കണം. മോന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. അച്ഛനെപ്പോലെ അറിയപ്പെടുന്ന ഒരാളായി മാറും. ഞങ്ങളുടെ പ്രാർത്ഥനയെന്നും കൂടെയുണ്ടാകും. രേണു സുധി അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം വലിയ രീതിയിലുള്ള വിമർശനമാണ് കൊല്ലം സുധിയുടെ കുടുംബം നേരിടുന്നത്. നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു രേണുവിന്റെ തുടക്കം. ഇപ്പോൾ സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളിലും രേണു സജീവമാണ്. എന്നാൽ രേണു ഗ്ലാമറസായി ഇഴുകിച്ചേർന്നും അഭിനയിക്കുന്നതിനോട് സുധിയുടെ ആരാധകർക്ക് എതിർപ്പാണ്. അമ്മയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അമ്മ ജീവിക്കട്ടെ എന്ന നിലപാടാണ് രാഹുലിന്. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നോട് പറയാറുണ്ടെന്നും നെഗറ്റീവുകൾ താൻ ശ്രദ്ധിക്കാറില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസം രാഹുൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.